ഒരു കാര്യം പറയണം, യൂട്യൂബിൽ അങ്ങറ്റം പുലികളായിട്ട് നിൽക്കുന്നവര് ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ചമ്മി നിൽക്കണ ഞാൻ കണ്ടിട്ടില്ല.
ഏയ്.
വാ വാ, വരൂ വരൂ വരൂ, പ്ലീസ് വരൂ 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 പ്ലീസ്.
ഹലോ,
അമീനെ, നിങ്ങളുടെ മുഖത്ത് ഇതുവരെ ഞാൻ ചമ്മല് കണ്ടിട്ടില്ലല്ലോ.
ഇപ്പൊ കണ്ടില്ലേ
ബാക്കിയുള്ളവരെയൊക്കെ ചമ്മിപ്പിക്കുന്ന ആളാണല്ലോ.
അവര്?
പാവം നിബ്രാസിന്റെ കാര്യത്തിലൊക്കെയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം, മിക്കവാറും ഈ പറയുന്ന സ്ത്രീകളുടെ പേരിൽ ഒരുപാട് ചീത്തപ്പേര് കേൾക്കുന്ന ഒരു മനുഷ്യനാണ് അല്ലേ? അല്ല, ഞാൻ പറഞ്ഞത് സ്ക്രിപ്റ്റില്, കണ്ടന്റില്,
കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ല, നേരിട്ട്
കണ്ടില്ല.
ജീവിതത്തിലാണെന്ന് വിചാരിച്ചാ
ഇത് വന്നില്ല ഇതുവരെ, ഇതുവരെ പുറത്ത് വന്നിട്ടില്ല.
ആണ്. നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നേ.
നിങ്ങൾ അവരുടെ ആൾക്കാരാ.
അല്ല, അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും നമുക്ക് ശരിക്കും പറഞ്ഞാൽ താഴെ ഇരുത്തുകയാണെങ്കിലും അവരങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആഹാ,
നിങ്ങളുടെ കൂടെ തന്നെ ഗെയിം കളിക്കാൻ ഇവരും ഉണ്ടാവും.
ഓക്കെ.
സന്തോഷം.
ഏ ഇത് ആദ്യം ചോദിക്കട്ടെ, KUDOS മീഡിയ കോവിഡ് സമയത്ത് തുടങ്ങിയതാണോ? എങ്ങനെയാണ് ഇത് തുടങ്ങിയത്?
തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ടര വർഷമായി.
ആ, അപ്പൊ കോവിഡ് കഴിഞ്ഞ് തുടങ്ങിയാണ് തുടങ്ങിയാണ്.
കഴിഞ്ഞിട്ട് തുടങ്ങിയത്.
എങ്ങനെയാണ് ഇത് തുടങ്ങാനുള്ള അതിന്റെ കാരണം എന്താണ്?
സിനിമയിലോട്ട് എങ്ങനെയാലും എത്തണമല്ലോ നമുക്ക്. ഗോഡ്.
അത് തന്നെയായിരുന്നു. നിങ്ങൾ നാലുപേരും നേരത്തെ സുഹൃത്തുക്കളാണ്, ഒരുമിച്ച് പഠിച്ചതാണോ?
അതെ അതെ, ഞാൻ ഇവനായിട്ട് രണ്ടാം ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിക്കും, അവനായിട്ട് അഞ്ചാം ക്ലാസ് തൊട്ട് ഒരുമിച്ച്.
ഒരുമിച്ച് പഠിച്ചതാണ്, ഒരുമിച്ച് പഠിച്ചതാണ്
പിന്നെ ഇവന് ഐഫോൺ ഉണ്ടായോണ്ട്.
ഇവനെ ഐഫോൺ ഉണ്ടായോണ്ട് പുള്ളിയുടെ ഐഫോണിൽ നമ്മൾ ഷൂട്ട് ചെയ്തത് തുടങ്ങുന്നത്.
ആണ്.
ഉം.
പക്ഷേ ഇവരെല്ലാരും ഇങ്ങനെ നമ്മൾ എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും ഷാബാസിനെ അവിടെ അവിടെ ഇങ്ങനെ ഒന്ന് മാറ്റി നിർത്തുന്ന പോലെ ഉണ്ട്.
എന്താ മോനെ?
ചേർത്ത് പിടിച്ചിട്ടുള്ളത്.
ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ.
കഴുത്തിന്.
അങ്ങനെ പറ കഴുത്തിനൊന്നും ഞാൻ പറഞ്ഞില്ലേ, അത് മാറി മാറി നിങ്ങൾക്ക് ഓരോരുത്തർക്കും പണി കിട്ടാനുള്ള സാധനങ്ങൾ ചെയ്യുന്നത് ഒക്കെ കൊണ്ട് ഒരു ബാലൻസ് വളരെ രസകരമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ നാല് പേര് ഒരുമിച്ച് അപ്പൊ സിനിമയിലെത്തിയോ?
ആ അതെ,
അതെ,
ഡിക്റ്ററ്റിക് ഉജ്ജ്വലിലെ നാല് പേരും ഉണ്ടോ?
നാല് പേരുണ്ട്.
അപ്പൊ ഉജ്ജ്വലമായിരിക്കുകയാണ്.
നാലുപേരുണ്ട്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരെയും തൽക്കാലം ഞാൻ ഇവിടെ ഇരുത്തുന്നു എന്ന് കരുതി രക്ഷപ്പെട്ടെന്ന് കരുതരുത്. ഇവിടെ ഒരുപാട് ഗെയിംസ് ഉണ്ട്, അതിലൊക്കെ പങ്കെടുക്കാൻ വിളിക്കും കേട്ടോ. ഓക്കെ, ശരി. ഷായി ചേട്ടനെയും വിനോദിനെയും നിങ്ങൾ കാണാറുള്ളതാണല്ലോ,
കാണുന്നു.
ഏ
സ്കിറ്റുകളെല്ലാം കാണാറുണ്ട്. അപ്പൊ നിങ്ങൾ തമ്മിലാണ് ഇപ്പൊ ഇനി എതിരിടാൻ പോകുന്നത്, മത്സരിക്കാൻ പോകുന്നത്. Round one, rapid shopping round. ഓടു വാരു നേടു. തുടങ്ങുന്നത് round one, rapid shopping round. ആകെ ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരങ്ങൾ പറയാനായിട്ട് ബസർ അമർത്തണം. എല്ലാവർക്കും കോമൺ ചോദ്യമാണ്. ചോദ്യത്തിന് ഉത്തരം അറിയാമെങ്കിൽ ബസർ അമർത്തി ഉത്തരം പറയാം. കറക്റ്റ് ആണ് ഉത്തരമെങ്കിൽ മുപ്പത് സെക്കൻഡ് സമയം നിലവറയിൽ കിട്ടും. നിലവറയിൽ കിട്ടുന്നത് നമ്മുടെ ഗ്രോസറി സെക്ഷനിലാണ്. അവിടെ ചെന്ന് ആയിരം രൂപയ്ക്ക് ഇഷ്ടമുള്ളത്രയും സാധനം എടുക്കാം. ആയിരം രൂപയ്ക്ക് മുകളിൽ പോയാൽ ആ സാധനം നിങ്ങൾക്ക് കിട്ടില്ല, നമ്മൾ തിരിച്ചെടുക്കും. റെഡിയല്ലേ? ചോദ്യങ്ങൾ വളരെ സിമ്പിളാണ്. ഇത് ഓവറായിട്ട് ചിന്തിക്കേണ്ട കുസൃതി ചോദ്യങ്ങളോ നമുക്കറിയാവുന്നതായിട്ടുള്ള ചെറിയ ചോദ്യങ്ങളോ ഒക്കെ ഉണ്ടാവുള്ളൂ. അടുത്ത റൗണ്ടൊക്കെ പോകുന്തോറും ചോദ്യങ്ങളുടെ കട്ടി കൂടിക്കൊണ്ടിരിക്കും. Okay, question number one. ഒന്നിച്ചാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതെല്ലാം? രണ്ടക്ഷരങ്ങളുള്ളൂ. ഞെക്കി കഴിഞ്ഞു, പറ.
അയ്യോ.
നിങ്ങൾക്ക് ഇതിൽ ട്യൂഷൻ എന്തോ ഉണ്ടല്ലേ? സത്യം പറയല്ലേ ഷായി ചേട്ടാ? കാണാൻ ഇങ്ങനെ ലുക്കെങ്കിലേ മനസ്സ് വളരെ ചെറുതാണ്, കണ്ടില്ലേ?
കുരുത്തക്കേട് മൊത്തമുണ്ട്.
ആ, അയ്യോ, കറക്റ്റ് ആണ്.
ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത് കിട്ടുന്നില്ല അല്ലേ?
ഇല്ലില്ല.
വിനോദിനാണോ ഷാജേട്ടനാണോ അവിടെ ഷോപ്പിംഗ്?
പോന്നോ? ഓ, അരിയോ
ഷാജേട്ടൻ പോകുന്നു അല്ലേ?
ഓ.
അരിയോ പലചരക്കോ?
മീനാക്ഷി അടുത്ത് ചോദിക്കട്ടെ, അവിടെ എല്ലാം സെറ്റാണോ നിങ്ങൾ? മീനാക്ഷി?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.